ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vadakkanchery ഓട്ടുപാറയിൽ വൻ ലഹരിവേട്ട. വിപണിയിൽ ഏകദേശം 5 ലക്ഷം രൂപ വില വരുന്ന 20 ഗ്രാം ബ്രൗൺ ഷുഗർ വിൽക്കാൻ ശ്രമിച്ച അസം സ്വദേശിയായ ഇതര സംസ്ഥാന തൊഴിലാളിയെ വടക്കാഞ്ചേരി എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. അസം സ്വദേശിയായ 29 വയസ്സുള്ള നസീറുൾ ഹുസൈനാണ് പിടിയിലായത്. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം വൈകിട്ട് ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് പ്രതിയെ വടക്കാഞ്ചേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ജീൻ സൈമണും സംഘവും ചേർന്ന് പിടികൂടിയത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലെ തന എന്നറിയപ്പെടുന്ന പിടികൂടിയ 20 ഗ്രാം ബ്രൗൺ ഷുഗറിന് വിപണിയിൽ 5 ലക്ഷം രൂപയോളം വില മതിക്കുമെന്നാണ് എക്സൈസ് നൽകുന്ന വിവരം. ഈ മാരക മയക്കുമരുന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ തന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരു തവണ ഉപയോഗിച്ചാൽ തന്നെ അതിവേഗം അഡിക്റ്റ് ആകുന്ന ഈ ലഹരി വസ്തു ഇതര സംസ്ഥാന തൊഴിലാളികൾ വഴിയാണ് കേരളത്തിലെ പ്രാദേശിക വിപണിയിലെത്തുന്നത്. ചെറിയ പ്ലാസ്റ്റിക് ഡപ്പികളിലാക്കി ഒരു ഡപ്പിക്ക് 500 രൂപ മുതലാണ് വിപണിയിൽ ഇത് വിറ്റഴിക്കുന്നത്. ഇത്തരം ലഹരി മാഫിയകൾ പ്രാദേശിക യുവാക്കളെയും വിദ്യാർത്ഥികളെയും ലക്ഷ്യമിടുന്നതായും എക്സൈസ് അറിയിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, CCV.